നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന ഒരു വാർത്തയാണ്. Ayyappa സംഗമം പമ്പയിൽ നടക്കപ്പെടുന്നു സെപ്റ്റംബർ മാസത്തിൽ. ഈ Ayyappa സംഗമം എന്തിനാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിന് എന്തെങ്കിലും കാട്ടിക്കൂട്ടാനോ എന്തെങ്കിലും അജണ്ട തയ്യാറാക്കാനോ ഉള്ള ഒരു സംഗമമാണോ ഇത്? കാരണം ശബരിമലയെ ഏത് രീതിയിലാണ് പിണറായി സർക്കാർ ട്രീറ്റ് ചെയ്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഭക്തരുടെ ആചാരങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ തന്നെ നേരിട്ട് നടത്തിയ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതൊരുപാട് ചർച്ച ചെയ്തതുമാണ്. ഈ Ayyappa സംഗമത്തിന്റെ ലക്ഷ്യമെന്താണ്? ശരിക്കും ഇത് ഭക്തരുടെ സംഗമം ആണോ അതോ സഖാക്കളുടെ സംഗമമാണോ? നമുക്ക് പരിശോധിക്കാം. എന്നോടൊപ്പം സനോജ് നായർ. സനോജ് ജി, ഇത് ഞാൻ ചോദിച്ചത് ആവർത്തിക്കുകയാണ്. ഇത് ഭക്തരുടെ സംഗമം, ഭക്തർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്ന അല്ലെങ്കിൽ ശബരിമലയ്ക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്ന എന്തെങ്കിലും ഒരു ഒരു പദ്ധതിയാണോ, ഒരു പ്ലാനാണോ ഇത്? എന്താണ് സനോജിക്ക് തോന്നുന്നത്?
അല്ല, തികച്ചും വ്യത്യസ്തമായി ഇപ്പൊ ആമുഖത്തിൽ സുദർശൻജി പറഞ്ഞതുപോലെ ഈ ഒരു രീതിയിലും നമുക്ക് യോജിക്കാനാകാത്ത രീതിയിലാണ് ഇതിന്റെ നടത്തിപ്പ് എന്നുള്ളതാണ് നമുക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായിരിക്കുന്നത്. കാര്യം പെട്ടെന്നൊരു ദിവസം വൈകിട്ട്, അതായത് രണ്ട് ദിവസം മുമ്പേ വൈകിട്ടാണ് ദേവസ്വം ബോർഡ് മന്ത്രി വാസവൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നത്. അതിന്റെ അറിയിപ്പ് പോലും മാധ്യമപ്രവർത്തകർക്ക് കിട്ടുന്നത് ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പാണ്.
അതെ, ആഗോള Ayyappa സംഗമം അല്ലെ?
ഇന്ന് വൈകിട്ട് ഈ ഒരു ഒരു ആഗോള Ayyappa സംഗമവുമായി ബന്ധപ്പെട്ട്, അതും ഈ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ്, ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ്, മന്ത്രിയുടെ ഓഫീസിൽ വെച്ചല്ല, ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുമല്ല, ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് ഈ ഒരു വാർത്താ സമ്മേളനം പെട്ടെന്ന് വിളിച്ചു കൂട്ടുന്നത്. അപ്പോഴാണ് ഇവിടെ ഉള്ളവർ എല്ലാവരും, മാധ്യമപ്രവർത്തകർ അടക്കം അറിയുന്നത് പമ്പയിൽ ഇങ്ങനെ ഒരു വലിയ പ്രോഗ്രാം സെപ്റ്റംബർ മാസത്തിൽ നടക്കാൻ പോകുന്നു, അത് ഓർഗനൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ നിലവിലുള്ള നമ്മുടെ നാട്ടിലുള്ള ഹൈന്ദവ സംഘടനകളോ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകളോ ഒന്നും തന്നെ, അഖില ഭാരത Ayyappa സേവാ സംഘമോ Ayyappa ധർമ്മ സമാജമോ ഒന്നും തന്നെ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. പെട്ടെന്ന് ഇങ്ങനെ ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നതനുസരിച്ചാണെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലുള്ള അയ്യപ്പന്മാരുടെ സംഘടനകളെ വിളിച്ചു ചേർത്തൊരു യോഗം ശബരിമലയിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട്, തീർത്ഥാടനം തുടങ്ങുന്നതിന് മുമ്പ് മുന്നോടിയായിട്ട് അവർക്കൊരു ബോധവൽക്കരണം നൽകുക, നടത്തുക, അതുപോലെ ശബരിമലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതലൊരു അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഗവൺമെന്റ് പറയുന്നത്. പക്ഷെ അപ്പോഴും ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഈ സെപ്റ്റംബർ മാസത്തിൽ നട തുറക്കുന്ന തുറക്കുന്ന വേളയിലാണ് ഈ സംഗമം നടക്കുക എന്നാണ് പറയുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ കൂടിയും കാര്യം അതിൽ പ്രത്യേകം പറഞ്ഞിരുന്നു, ആ സമയത്ത് വരുന്ന ഇതിൽ പങ്കെടുക്കാൻ വരുന്ന ഭക്തർക്കൊക്കെ പ്രത്യേക ദർശന സൗകര്യം ഒരുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു മാസപൂജയോടനുബന്ധിച്ചായിരിക്കണം ഈ ഒരു പരിപാടി നടത്തുന്നത് നടത്തുന്നത് എന്നുള്ളതാണ്.
ഇതിൽ ഏറ്റവും വലിയൊരു ആരോപണമായി ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇതിൽ പമ്പയിലാണ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് വനിതകൾക്കുമൊക്കെ ഇതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. വനിതാ പ്രവർത്തകരെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഭക്തരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു സംശയം, ഈ വനിതാ പ്രവർത്തകർ എന്ന് പറയുന്നത് വനിതാ ആക്ടിവിസ്റ്റുകളാണോ? ശബരിമലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിഘ്നം വരുത്താനായി മല കയറിയ രഹന ഫാത്തിമ, പിന്നീട് മല ചവിട്ടിയ ബിന്ദു അമ്മിണി, കനകദുർഗ അടക്കമുള്ളവർ ഇതിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ്.
ബിന്ദു അമ്മിണി, കനകദുർഗ.
ഇതിൽ ബിന്ദു അമ്മിണിക്ക് ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണമുണ്ടെന്നുള്ള ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടും ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ പക്ഷേ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാൻ വയ്യ ഈ ഈ ഒരു ഘട്ടത്തിൽ. പക്ഷേ അതിനെ തുടർന്ന് ഇപ്പോൾ ഹൈന്ദവ സംഘടനകളിലും ബി ജെ പിയിലുമൊക്കെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു സംഘർഷ ഭൂമിയായി ഈ നമ്മുടെ പമ്പാ സരസ്ഥലം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ എന്താണോ സംഭവിച്ചത് അതിൻ്റെ ഇരട്ടിയായിരിക്കും ഇപ്രാവശ്യത്തെ ഒരു പ്രതിഷേധം. പക്ഷേ അപ്പോഴും ഈ സോഷ്യൽ മീഡിയ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. കാര്യം രണ്ട് ഇലക്ഷനുകളാണ് മുന്നിൽ നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് സി പി എം ഇങ്ങനെ ഒരു സാഹസികതയ്ക്ക് മുതിരുമോ?
അതെ
കാര്യം രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷന് ഇതിന്റെ കൃത്യമായൊരു ഉത്തരം പാർട്ടിക്ക് ലഭിച്ചതാണ്. അന്ന് ഒരു സീറ്റിൽ പാർട്ടി ഒതുങ്ങേണ്ടി വന്നു.
അതെ
പത്തൊമ്പത് ഒമ്പത് എന്നുള്ള ഒരു ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. പത്തൊമ്പത് കോൺഗ്രസിലും പത്തൊമ്പത് സീറ്റിലും കോൺഗ്രസ് ജയിച്ചു കയറിയപ്പോൾ ഒരു സീറ്റിൽ മാത്രം എൽ ഡി എഫ് ഒതുങ്ങുന്ന ഒരു കാഴ്ച ആ ലോക്സഭാ ഇലക്ഷനിൽ കേരളം കണ്ടു. അതിനെ തുടർന്ന് വളരെ ജാഗ്രതയോടെയാണ് ഈ ഒരു വിഷയത്തെ സർക്കാർ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലടക്കം നമുക്കറിയാം അതിനകത്ത് എന്തൊക്കെ വലിയ ഗുരുതരമായ പിഴവുകൾ വരുത്തുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നുമല്ല, എല്ലാം ഭംഗിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വലിയ പി ആർ വർക്ക് ശബരിമലയുടെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് മുൻകൈ എടുത്തുകൊണ്ട് ഓരോ വർഷവും അവലോകന യോഗം വിളിക്കുന്നു. ഈ അവലോകന യോഗം പലപ്പോഴും പക്ഷേ പമ്പയിലോ പരിസര പ്രദേശങ്ങളിലോ ഒന്നും അല്ല നടക്കുന്നതെന്നുള്ളത് വേറൊരു കാര്യം. എന്നാലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഏറ്റവും നന്നായി പോയൊരു പിൽഗ്രിം സീസൺ ആയിരുന്നു എന്ന് വലിയ അവകാശവാദമുണ്ട്. അത് ഏറെക്കുറെ ശരിയുമാണ്. കാര്യം അതിന്റെ പോസിറ്റീവ് സൈഡ് വെച്ചുകൊണ്ട് തത്വമയി തന്നെ നമ്മൾ തന്നെ വാർത്തകൾ പുറത്തുവിട്ടതാണ്.
അതെ
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തും അതുപോലെ പോലീസ് മേധാവിയായ ശ്രീജിത്തും ചേർന്നുള്ള ഒരു ഏകോപനം അത് ശ്ലാഘനീയം തന്നെയായിരുന്നു. കുറ്റമറ്റ, ഏറെക്കുറെ കുറ്റമറ്റതായിരുന്നു കഴിഞ്ഞ ഒരു തീർത്ഥാടന കാലഘട്ടം. അത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അത്തരത്തിൽ പരാതിരഹിതമായ ഒരു തീർത്ഥാടനം മുന്നോട്ട് കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നത്.
അതെ
അതിൻ്റെ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോൾ ഇത്ര വലിയ മുന്നൊരുക്കങ്ങൾ വീണ്ടും തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന്റെ കാലാവധി ഈ ഒരു വർഷത്തോടു കൂടി തീരുകയാണ്. ഈ മണ്ഡലകാലം തുടങ്ങുമ്പോഴത്തേക്കും അദ്ദേഹം പടിയിറങ്ങും. അങ്ങനെയാണല്ലോ, മൂന്ന് വർഷം കാലാവധി പൂർത്തിയായി കഴിയും. ഈ ഒരു മണ്ഡലകാലം തുടങ്ങുമ്പോൾ പുതിയ പ്രസിഡന്റിനായിരിക്കും ചാർജ്.
ചാർജ്.
എന്തായാലും പ്രശാന്ത് ഓടി നടന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഏറെക്കുറെ വലിയ വിജയമായിട്ടുണ്ട്, വലിയ പി ആർ വർക്കായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി ചില കടത്തലുകളും നടത്തിയിട്ടുണ്ട്. അതും എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പ്രശാന്ത് ചില സ്ഥലങ്ങളിൽ, ചില അമ്പലങ്ങളിലുമൊക്കെ പക്കാ സി പി എമ്മിൻ്റെ സ്വഭാവം കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും തരക്കേടില്ലാത്തൊരു പ്രസിഡന്റ് എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഈ ഒരു വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇതൊരു ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഇത്തരത്തിലൊരു സംഗമം അവിടെ അരങ്ങേറുന്നത് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ, പ്രത്യേകിച്ചും ഹിന്ദു ഐക്യവേദി, വിശ്വ ഹിന്ദു പരിഷത്ത്, അതുമായി ചേർന്ന് നിൽക്കുന്ന ayyappa ധർമ്മസമാജം, ഇവരൊക്കെ ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു പമ്പാ സംഗമം എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിരുന്നു. പമ്പയുടെ തീരത്ത് ഓരോ തീർത്ഥാടന കാലഘട്ടം തുടങ്ങും മുമ്പേയും ഗുരുസ്വാമിമാർ, മറ്റ് ക്ഷേത്ര പൂജാരികൾ, തന്ത്രിമാർ, ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ, ayyappa ഭക്തരുടെ മറ്റ് സ്റ്റേറ്റുകളിലുള്ള സംഘടനകൾ, ഇവരെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു പമ്പാ സംഗമം. അതാ അതിനെ കോപ്പി അടിച്ചുകൊണ്ടാണ് സർക്കാർ ശരിക്കും ഇപ്പോൾ ഈ ഒരു ആഗോള ayyappa സംഗമം എന്നുള്ള രീതിയിൽ വലിയൊരു കോൺക്ലേവായി ഇത് ഉയർത്തിയിരിക്കുന്നത്. ഇതൊരു പക്ഷേ സർക്കാരിന്റെ കണ്ണിൽ ഇത് മറ്റ് പൈസ പിരിക്കാൻ നടത്തുന്ന, ഇപ്പം എന്തോ എന്തോ കേരളം രണ്ടു വർഷം മുമ്പേ ഇവിടെ നടത്തിയ വലിയൊരു വിപ്ലവം ഉണ്ടാക്കിയ ഒരു സംഭവമുണ്ട്, നവകേരളം, ആ ഏതാണ്ട് ആ രീതിയിലൊക്കെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടുപോകുന്നത്.
നവകേരള സദസ്. ഉം, ഉം, ഉം.
ഇനി പക്ഷേ ഇതിൽ കാത്തിരുന്ന് കാണേണ്ടി വരും ഇനി ഇതെന്തൊക്കെയാണെന്നുള്ളത്. അല്ലെങ്കിൽ കൃത്യമായി ഇതിപ്പോൾ ഒരു പൈസ പിരിവ് ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ, കാര്യം ഇതൊരു കോർപ്പറേറ്റ് സ്റ്റൈലിൽ ശബരിമലയെ മാറ്റുക, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ വലിയ സംഘടനകളെ ഇതുമായി സഹകരിപ്പിക്കുക, ദേവസ്വം ബോർഡിൻ്റെ കൈ നനയാതെ തന്നെ, അതായത് ഓരോ മണ്ഡലകാലത്തും അവിടെ വീഴുന്ന കാണിക്ക ഇനത്തിലും മറ്റു വരുമാന ഇനത്തിലും വരുന്ന പൈസ തൊടാതെ തന്നെ മണ്ഡലകാലം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരുടെയും സ്പോൺസേഴ്സിൻ്റെയും പൈസ കൊണ്ട് ശബരിമലയെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശ ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കാലാകാലങ്ങളിലായി കുറേ വർഷങ്ങളിലായി ശബരിമലയ്ക്ക് വലിയ ചിലവൊന്നും ദേവസ്വം ബോർഡിന് വരുന്നില്ല. ആ കാര്യം അവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കൃത്യമായ സ്പോൺസേഴ്സ് ഉണ്ട്. ഇപ്പോൾ അത് ഇതിനൊന്നൊരു വ്യവസ്ഥ ഇല്ല എന്നുള്ളതാണ് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു കാര്യം. ഇനി ഇതിന് ശേഷം ഒരു വ്യവസ്ഥ വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടിൽ അറിഞ്ഞ് കാണേണ്ടി വരും. ഇപ്പോൾ ശബരിമലയിൽ അത്യാവശ്യം ഓരോ സീസൺ സമയത്തും, കാര്യം അവർ ഈ മറ്റ് സംസ്ഥാനത്തു നിന്ന് വരുന്ന ഭക്തർക്ക് എന്താ ആവശ്യം? അവർക്ക് അവിടെ വരണം, ayyappa ദർശനം നടത്തണം.
അതെ.
അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്താൽ അവർ ശബരിമലയ്ക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. അങ്ങനത്തെ വലിയ വലിയ കോർപ്പറേറ്റ് ബിസിനസ്സുകളുടെ തലവന്മാരുണ്ട്, ശബരിമലയുടെ ഭക്തന്മാരായിട്ടുള്ള വലിയ വലിയ തലവന്മാർ. അവർ വിചാരിച്ചാൽ മതി, ഞൊടിയിടയ്ക്കുള്ളിൽ അവിടെ എന്ത് വേണോ അവർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പത്ത് ട്രാക്ടർ വേണോ, അവരേർപ്പെടുത്തി കൊടുക്കും. ഇനി നടപ്പന്തൽ ടൈൽസ് പാകണോ, അവർ ചെയ്തു കൊടുക്കും. നടപ്പന്തൽ പൊളിച്ചു പണിതിനി ഒരു പുതിയ നടപ്പന്തൽ തന്നെ പണിയണോ, അത് ചെയ്തു കൊടുക്കും. പതിനെട്ടാം പടിക്ക് റൂഫ് ഉണ്ടാക്കണമോ, അത് ചെയ്തു കൊടുക്കാൻ ടീമുണ്ട്. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ടീമുണ്ട്. പക്ഷേ സുദർശൻ ഒരു കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷമായി ശബരിമലയുമായി ബന്ധപ്പെട്ട് പല വിധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്കറിയാം കൃത്യമായി അവിടെ എന്തൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. ഒരു രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ ബാംഗ്ലൂരിലെ ഒരു വ്യവസായി വലിയ നടപ്പന്തലിൽ മാത്രം, അതായത് ക്യൂ നിൽക്കുമ്പോൾ ഭക്തർക്ക് കാണാൻ വേണ്ടി ടി വികൾ, close circuit C C T V അല്ല, ഒരു ടി വി, അതായത് ശബരിമലയിലെ അറിയിപ്പുകൾ, പൂജാ വിവരങ്ങൾ, ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള ടി വികൾ അവിടെ സ്പോൺസർ ചെയ്തു. എൻ്റെ അറിവിലൊരു പതിനഞ്ചോളം ടി വികളാണ് സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും ഈ വലിയ നടപ്പന്തലിലുമായി അന്ന് സ്ഥാപിക്കപ്പെട്ടത്.
ഏഹ് തിരുവനന്തപുരം കെൽട്രോണിൽ നിന്നുള്ള ചില ഉദ്യോഗസ്ഥരാണ് അതിൻ്റെ സോഫ്റ്റ്വെയർ വർക്കും മറ്റുമൊക്കെ അന്ന് ചെയ്തു കൊടുത്തത്. എൻ്റെ ഒരു സുഹൃത്തും അതിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വിവരങ്ങൾ കൃത്യമായിട്ട് അറിയാമെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഏഹ് പക്ഷേ കുറേ വർഷം, രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഈ ടി വികളൊക്കെ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. പിന്നെ ഒരു എൽ ഇ ഡി സ്ക്രീൻ മാത്രമായി. ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ വലിയ കണപ്പന്തലിൽ ചെല്ലുമ്പോൾ കാണാൻ ഒരു വലിയ എൽ ഇ ഡി സ്ക്രീനുണ്ട്. ആ എൽ ഇ ഡി സ്ക്രീനിൽ ഈ പറയുന്ന ഇൻഫർമേഷൻസ് ഒക്കെ വന്ന് നട തുറക്കുന്ന സമയം, ആ, അവിടുത്തെ പൂജാ വിവരങ്ങൾ, അതിൻ്റെ വഴിപാട് ഇനം, ആ, ആ, നിരക്കുകൾ, പിന്നെ മ-, ആ, ഓരോ മണ്ഡലകാലം അല്ലാത്ത സമയത്ത് മാസപൂജയ്ക്ക് ഏതൊക്കെ ദിവസമാണ് നട തുറക്കുന്നത്, വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനം എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലിങ്ങനെ മിന്നി മറിഞ്ഞ് മ-, പൊക്കോണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ടി വികളൊക്കെ എവിടെ പോയി?
ഉം.
ഇതാരും അന്വേഷിക്കുന്നില്ല.
ഉം.
ഇതുപോലെ തന്നെയാണ് ഈ പ-, സന്നിധാനത്ത് നിന്നും മാളികപ്പുറത്തേക്ക് പോകുന്ന, ആ, വഴിയുണ്ടല്ലോ, അതിന് വലതുവശത്ത് ഭക്തർക്ക് ഇടയ്ക്ക് വിശ്രമ കേന്ദ്രം ഉണ്ടാക്കാൻ ഒരു ശ്രമം നടന്നു.
ആ.
എനിക്ക് തോന്നുന്നു അത് നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന സമയത്താണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു ആലോചന വരികയും അദ്ദേഹം തന്നെ എൻ്റെ സ്പോൺസേഴ്സിനെ കണ്ടെത്തുകയും ആന്ധ്രയിൽ നിന്ന് അവിടെ നിന്നുള്ള ഒരു ഭക്തനാണ് സ്റ്റീലിൽ ഈ റെയിൽവേ സ്റ്റേഷനിലും മറ്റും കാണുന്നത് പോലെ ഒരു സ്റ്റീൽ റോയിൽ വെൽഡ് ചെയ്ത് വെച്ച ഒരു നാലഞ്ച് കസേരകൾ വരുന്ന, നമ്മൾ ബസ് സ്റ്റാൻഡിലും മറ്റും കാണാറില്ലേ, അതുപോലത്തെ നിരവധി കസേരകൾ അവിടെ വാങ്ങിച്ചു.
ഉവ്വ്. ഉം. ഉം.
അടുത്ത് ഈ പ്രസിഡന്റ് മാറി അടുത്ത പ്രസിഡന്റ് വന്ന് ഭരണപരിഷ്കാരം വന്നപ്പോഴത്തേക്കും തീരുമാനിച്ചു ഇത് ഭക്തർക്ക് അവിടെ ഇരിക്കണ്ട, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കൂട്ടം വരും, അത് മാറ്റിയിട്ട് അതും കൂടെ ഒരു ക്യൂ കോംപ്ലക്സ് ആക്കി മാറ്റാം എന്നുള്ള രീതിയിൽ അത് ഈ കസേര അവിടെ നിന്ന് മാറ്റി. ഈ മാറിയ കസേര അവിടെ പോയി. ഞാൻ ഒരിക്കൽ അവിടെ പോയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി. അപ്പോൾ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായി ബന്ധപ്പെട്ട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് സദ്യാലയത്തിലോട്ട് മാറ്റി, അന്നദാനം കൊടുക്കുന്നിടത്തോട്ട് മാറ്റി അവിടെ. അപ്പം ഞാൻ വിചാരിച്ചു ശരിയായിരിക്കും, ഇത്രയും കസേര ഒരുമിച്ച് കിട്ടുന്നില്ല, അങ്ങോട്ട് മാറ്റി. ഞാൻ ഇത് അന്വേഷിക്കാൻ വേണ്ടി അന്നദാന മണ്ഡപത്തിലേക്ക് പോയി. പക്ഷെ അന്നദാന മണ്ഡപത്തിലിരിക്കുന്നത് നമ്മുടെ പിണറായി വിജയൻ അമേരിക്കയിൽ പോയ ആ മടക്ക് കസേര തന്നെയാണ്, പഴയ നീല മടക്ക് കസേര.
ഇരുമ്പ് കസേര.
അങ്ങനെ പറഞ്ഞാലേ പെട്ടെന്ന് അത് ഐഡന്റിഫൈ ചെയ്യുള്ളൂ, അതുകൊണ്ടാണ് അത് അങ്ങനെയാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ ആ കസേരയാണ് അവിടെ ഉള്ളത്, ഈ കസേര കാണാനില്ല.
ഉം.
അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നു?
ഉം.
ശബരിമലയിൽ ഈ സ്ക്രാപ്പ് ഇനത്തിൽ ഓരോ മണ്ഡലകാലം കഴിയുമ്പോഴും സ്ക്രാപ്പ് എന്ന് പറഞ്ഞ്, അതായത് ആക്രി എന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് വസ്തുക്കളാണ് ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നത്.
ആക്രി.
ഇതിന് കൃത്യമായ മാഫിയകളുമുണ്ട് അവിടെ. ഈ ശബരിമലയെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് ശബരിമലയിൽ കയറി ഇറങ്ങാനും അവിടെ ആ മുറ്റത്തെത്താനും കാണിക്ക വഞ്ചി ഉൾപ്പെടെയുള്ളവ സ്ക്രാപ്പിനത്തിൽ അവിടെ നിന്നും പോയിട്ടുള്ള വാർത്തകൾ തത്വമയി ഞാൻ തന്നെ മുൻ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ഭീമ ഭീകരമായ കൊള്ള നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ശബരിമല.
ഉം.
അവിടേക്ക് ഈ ആഗോള സംഗമം എന്നുള്ള പേരിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഈ ayyappa ഭക്തർ, അതും ഈ ഈ ഒരു സംഗമം വിളിച്ചതിൽ ഒട്ടും സുതാര്യത ഇല്ല എന്നുള്ളതാണ് ഈ ഹൈന്ദവ സംഘടനകളുടെ ഒരു ആരോപണം. അത് ഒരു അറ്റം വരെ ശരിയുമാണ്. കാര്യം ഇത്തരത്തിലൊരു മീറ്റിംഗ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഗമം നടക്കുമ്പോൾ അത് ആദ്യം അറിയിക്കേണ്ടത് തദ്ദേശീയവാസികരെയല്ലേ, പിന്നീടല്ലേ പുറത്തുനിന്നുള്ളവരെ കൊണ്ടുവരേണ്ടത്.
അതെ.
അപ്പൊ ഇവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇപ്പം സന്നദ്ധ സേവനം എന്നുള്ള രീതിയിൽ ഓരോ വർഷവും സർക്കാരിന് ലാഭകരമാകുന്ന രീതിയിൽ എത്ര എത്ര സംഘടനകളാണ് അവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട ആ ഒരു മൂന്ന് മാസത്തേക്ക് അവിടെ വന്ന് പ്രവർത്തിക്കുന്നത് ഇല്ലേ?
ഉം.
അതെ.
എന്തെല്ലാം സേവന നിരതരായിട്ട് നിൽക്കുന്ന എത്രയോ ടീമുകളുണ്ട്. അഞ്ച് പൈസ ലാഭേച്ഛ ഇല്ലാതെയാണ് അവരവിടെ വന്ന് പ്രവർത്തിക്കുന്നത്. പക്ഷെ അത്തരത്തിൽ ആരെയും കൂട്ടാതെ, അവരെ ഒന്നും അറിയിക്കാതെ ഒരു സുപ്രഭാതത്തിൽ മന്ത്രി ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി ഇങ്ങനെ ഒരു വലിയ പരിപാടി പമ്പയുടെ തീരത്ത് നടക്കാൻ പോവുകയാണ്, ഇന്ന ഇന്ന ദിവസങ്ങളിലാണ് എന്ന് പറയുമ്പോൾ അതിൽ സുതാര്യത ഇല്ല എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന ഈ ഒരു വാർത്ത. അതായത് വനിതാ പ്രവർത്തകരെ അതിൽ പങ്കെടുപ്പിക്കും. ആ പങ്കെടുപ്പിക്കുന്ന വനിതാ പ്രവർത്തകർ വനിതാ ആക്ടിവിസ്റ്റുകളാണോ? അത് ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ള ശബരിമലയുടെ ആചാരം തച്ചുടയ്ക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് കയറിപ്പോയ ആൾക്കാരാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന വലിയൊരു ചോദ്യം.
തീർച്ചയായിട്ടും സനോജി പറഞ്ഞതുപോലെ ആചാരങ്ങൾ ലംഘിക്കാനാണ് സി പി എമ്മിന് എന്നും ഇഷ്ടം. കാരണം ഭൂരിപക്ഷ സമുദായം, ഹൈന്ദവ സമുദായം, ഹൈന്ദവ ആചാരങ്ങൾ, അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസങ്ങൾ, അതിനൊക്കെ എതിരെ നിന്നിട്ടുള്ള ചരിത്രമാണ് ഇവർക്കുള്ളത്. എന്നാൽ മറ്റു മതങ്ങളുടെ കാര്യത്തിൽ അതൊന്നുമില്ല. അവരൊക്കെ വിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകളാണ്. അപ്പം sabarimala
അല്ല, ഇതിന് സുദർശൻ ഒരു കൺക്ലൂഷൻ കൂടെ പറയാനുണ്ട്.
ആ
ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്, ഈ സർക്കാർ, അതായത് എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ വേരോട്ടം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറെ കാലമാകുന്നു. മൂന്നാം ടേം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്.
അതെ
ഇപ്പൊ മൂന്നാം ടേമിലേക്ക് പോകില്ല എന്ന് അവർ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പരാജയ ഭീതി അവർ മണക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ, ഭക്തരോട് ചെയ്യാൻ പറ്റുന്ന അനീതിയാണ് ഈ ഒരു കാര്യം. കാര്യം അവർ തുടങ്ങി വെച്ച ഒരു സംഭവമാണ് ശബരിമലയുടെ ആചാരങ്ങൾ തച്ചുടയ്ക്കുക എന്നുള്ളത്.
അതെ അതെ
അന്നത് ഭക്തരുടെ കൃത്യമായ എതിർപ്പിനെ തുടർന്നും വലിയ പ്രതിഷേധത്തെ തുടർന്നും അത് നടക്കാതെ പോയി. പക്ഷേ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇതൊരു ശബരിമലയെ സഹായിക്കാനുള്ളൊരു പരിപാടിയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു സംഗമം, ആഗോള സംഗമം എന്നാണ് പറയുന്നത്, അങ്ങനൊരു പരിപാടി നടത്തുമ്പോൾ അതിൻ്റെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ ചിരിച്ചുകൊണ്ടാണ് പണ്ടൊരിക്കൽ പിണറായി ഒരു വൃത്തികേട് കാണിച്ചത്.
അതെ അതെ
ബിന്ദു അമ്മിനെയും കനകദുർഗയും കേട്ടുവിട്ട് ആ ചിരി കേരളം ഒരിക്കലും മറന്നിട്ടില്ല.
മറന്നിട്ടില്ല.
പിറ്റേ ദിവസം പത്രക്കാരുടെ ചോദ്യത്തിന് എല്ലാവരെയും പരിഹസിച്ചുകൊണ്ടൊരു വിജയ ചിരി വിജയൻ ചിരിച്ചു.
ഉം ഉം
പക്ഷെ ആ ചിരി അധികകാലത്തേക്ക് അന്നുണ്ടായില്ല.
ഉം
അതിനെ തുടർന്ന് എന്തൊക്കെ മുഖ്യമന്ത്രി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മാത്രമേ ഇനിയും അറിയാവൂ.
പിന്നെ പിന്നെ ചിരി പിന്നെ ചിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
ചിരിക്കാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മുതിരും മുമ്പ് രണ്ടാമതൊരു ആലോചന നന്നാണ്. മുഖ്യമന്ത്രി അറിയാതെയാണിത് ഈ കാര്യങ്ങൾ നീക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രി കൃത്യമായി ഈ കാര്യങ്ങൾ അറിയണം, ഇത് പുനഃപരിശോധിക്കണം.
ഉം
ഭക്തരുടെ വികാരം കൂടി കണക്കിലെടുത്ത് വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ. മാത്രമല്ല, ശബരിമലയുടെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ തച്ചുടക്കുന്ന ഏതെങ്കിലും ഒരു കാര്യവുമായി മുന്നോട്ട് പോയാൽ കണ്ടതൊന്നുമായിരിക്കില്ല ഇനി കാണാൻ പോകുന്ന പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകൾ.
അതെ അതെ
കേരളം ഇപ്പോൾ ഒന്ന് ഒന്നോടെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്, അല്ലേ?
ഉം അതെ
വേറൊരു പാതയിലേക്ക് സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് നിലയ്ക്കലും പമ്പയും ശബരിമല ഉൾപ്പെടെയുള്ള ആ ഒരു തപോഭൂമി സമരഭൂമിയാകാതിരിക്കാൻ നമുക്കും പ്രത്യാശിക്കാം.
അതെ. നമസ്കാരം.
നമസ്തേ. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.